ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? അങ്ങനെ നമ്മളെ വീട്ടമ്മമാർ, നമ്മുടെ അമ്മമാർ കാത്തിരുന്ന ദിവസമെത്തി. ഇത്ര ദിവസവും തല കുത്തി തലപ്രാന്തെടുത്ത് നിന്ന ദിവസങ്ങളായിരുന്നു. ഇനി അങ്ങോട്ട് നമുക്ക് ആർമതിക്കാനുള്ള ദിവസങ്ങളാണ്. അങ്ങനെ സ്കൂൾ തുടങ്ങി രണ്ടാളെയും നമുക്ക് മക്കളൊക്കെ സ്കൂളിൽ വിട്ടിട്ട് സമാധാനത്തോടെ ഇരിക്കാം അല്ലേ? അപ്പോൾ എന്തൊക്കെയുണ്ട് ഇന്നത്തെ നിങ്ങളുടെ വിശേഷങ്ങളെന്ന് കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസം ഇവർക്ക് നല്ലൊരു പ്രത്യേകത ഉള്ള ദിവസമാണ് കേട്ടോ. കാരണം പുതിയ സ്കൂളിലേക്കാണ് ഇവർ പോകുന്നത്. അടുത്തുള്ള സ്കൂളിലേക്ക് മാറ്റിയിട്ടോ. അപ്പോൾ അവരൊക്കെ അതാ താഴെ ഇറങ്ങി വണ്ടിയിലൊക്കെ കയറിയിട്ടുണ്ട്. പിന്നെ വേറൊരു കാര്യമാണ്, നമ്മളൊക്കെ പണ്ടൊക്കെ പേടിച്ചു ഓടുന്ന കൊളക്കാരുടെ വണ്ടി ഉണ്ടല്ലോ, അതിപ്പോൾ സ്കൂളിലത്തെ വാനാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ പേടിച്ചു വരുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.
അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. വീഡിയോയ്ക്ക് ലൈക്ക് ഇട്ട ശേഷം കണ്ടു തുടങ്ങുക. അപ്പോൾ അവരെ വണ്ടിയിൽ പറഞ്ഞയച്ചിട്ട് ഞങ്ങൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാനും ഇക്കയും കൂടിയിട്ട് അങ്ങനെ ഒരുങ്ങിയിട്ട് ഒന്ന് സെറ്റായിട്ട് പോയിട്ടോ. പുതിയ സ്കൂളൊക്കെ അല്ലേ, അപ്പോൾ ഒന്ന് സെറ്റായിട്ട് പോയിട്ടുണ്ടായിരുന്നു. കൂതറയായിട്ട് പോകണ്ടെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ പോയി. പിന്നെ അതാ സ്കൂളിൽ കയറിയപ്പോൾ ഒരാളിവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരാൾ രണ്ടാം ക്ലാസ്സിലാണ്, ഒരാൾ UKGയിലും. പുതിയ ഒരു സ്കൂളും ആൾക്കാരും കൂട്ടുകാരൊക്കെ ആയതുകൊണ്ട് അതിൻ്റെ ഒരു പരിചയക്കുറവുണ്ട്. എന്നാലും കുഴപ്പമില്ല കേട്ടോ, നല്ല അടിപൊളിയായിട്ട് ഉഷാറായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. പിന്നെ സ്കൂളൊക്കെ അടിപൊളിയായിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്, പെയിൻറ്റ് ചെയ്തിട്ടുണ്ട്, നല്ല നീറ്റായിട്ട് അടിപൊളിയായിട്ട് വൃത്തിയിലിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പുതിയ കുട്ടികളെ എല്ലാവരും വരവേൽക്കുക, പുതിയൊരു അധ്യയന വർഷം വരവേൽക്കാൻ വേണ്ടിയിട്ട് തന്നെ സ്കൂൾ നന്നായിട്ട് ഒരുങ്ങിയിട്ടുണ്ട്. അപ്പോൾ കുട്ടികളൊക്കെ അതാ രണ്ടാം ക്ലാസ്സിലത്തെ കുട്ടികളൊക്കെ അവിടെ അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടെ ഇങ്ങനെ നിന്നു. അപ്പോൾ കുട്ടികളെ വരവേൽക്കാനായിട്ട് ഒരു പ്രോഗ്രാമും കൂടി ഉണ്ടായിരുന്നു അവിടെ. കുഞ്ഞു കുട്ടികളെ വരവേൽക്കാനായിട്ടുള്ള ഒരു പ്രോഗ്രാം, welcome programme ഉണ്ടായിരുന്നു. അപ്പോൾ അതിനായിട്ട് ഇതാ കുട്ടികളെയൊക്കെ LKG UKG ഒന്നാം ക്ലാസ്സിലത്തെ കുട്ടികളെയൊക്കെ അങ്ങോട്ട് വിടുകയാണ് കേട്ടോ. അപ്പോൾ ബലൂണൊക്കെ ഉണ്ടായിരുന്നു. എനിക്കൊരു ബലൂൺ കിട്ടി കേട്ടോ. അങ്ങനെ ഞാൻ ആ ബലൂണൊക്കെ പിടിച്ചിട്ട് അങ്ങനെ നടന്നു. പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നല്ല അടിപൊളിയായിട്ട് പൂന്തോട്ടവും പിന്നെ കുറച്ച് ചെറിയൊരു പാർക്കും അങ്ങനെയൊക്കെ എല്ലാം ഉണ്ട് കേട്ടോ ഇവിടെ. നന്നായിട്ട് അടിപൊളിയായിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. കുട്ടികളെ ആകർഷിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ സംഭവങ്ങളും ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു അതിങ്ങനെ കാറ്റത്ത് ഇങ്ങനെ ആടി ഒലയുന്നത് കാണാനായിട്ട്. പിന്നെ നന്നായിട്ട് അടിപൊളിയായിട്ട് സിമ്പിളായിട്ടുള്ള ഓരോ പെയിൻറ്റിങ്ങും അവിടെ കണ്ടു കേട്ടോ.
അങ്ങനെ സംഭവം എന്തായാലും അവരെല്ലാം അവിടെ സെറ്റാക്കി അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ക്ലീൻ ആക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചെറിയ ക്ലാസ്സിൻ്റെ വ്യൂ ആണ് കേട്ടത്. അവിടെ ചെറിയൊരു പാർക്കൊക്കെ ഉണ്ട്, ഊഞ്ഞാലും കാര്യങ്ങളൊക്കെ ആയിട്ട്. സത്യം പറഞ്ഞാൽ അതൊക്കെ കണ്ടിട്ട് നല്ല ത്രില്ലടിച്ചിട്ട് വന്നു കേട്ടോ കുട്ടികൾ. പിന്നെ അവിടുത്തെ ഞാൻ പറഞ്ഞല്ലോ welcome programme ഉണ്ടായിരുന്നു എന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ പോവാണ് കേട്ടോ. അപ്പോൾ എത്ര നേരം ഉണ്ടാവും എന്നൊക്കെ വിചാരിച്ച് ഇങ്ങനെ ടെൻഷൻ അടിച്ചിട്ട് പോകുമായിരുന്നു. കാരണം ഇക്ക കടയിൽ നിന്ന് വന്നതാണല്ലോ. അപ്പോൾ ഇക്കാക്ക് ആൾക്കാർ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ അതേപോലെ ബലൂണൊക്കെ കെട്ടി അടിപൊളിയായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മളെ ഇന്ത്യൻ്റെ ഭൂപടം കേട്ടോ. ഇതൊക്കെ നമ്മൾ എത്ര പഠിച്ചിരിക്കണു അല്ലേ, നമ്മളെത്ര കണ്ടിരിക്കണു. അങ്ങനെ പിന്നെന്താ നമ്മുടെ പരിപാടിക്ക് സ്റ്റേജിലേക്ക് പ്രോഗ്രാമിൻ്റെ അവിടേക്ക് പോയി. അപ്പോൾ ഇതാ കുട്ടികളെല്ലാവരും ഞങ്ങൾ പോയപ്പോഴേക്കും ആൾക്കാരൊക്കെ നിറഞ്ഞിരിക്കുന്നു കേട്ടോ. അതുകൊണ്ട് കസേരയൊന്നും കിട്ടിയില്ല. അപ്പോൾ അവിടെ കുറച്ച് നേരം നിന്നു. അപ്പോഴേക്കും പിന്നെ ബെഞ്ചൊക്കെ ഇട്ടുകൊണ്ട് പിന്നെ അതിൽ പോയി ഇരുന്നു കേട്ടോ. അപ്പോൾ ഇരിക്കാൻ പോകുമ്പോഴേക്കും പിന്നെ ഈശ്വര പ്രാർത്ഥനയായിട്ട് ഞങ്ങൾ ഇരുന്നില്ല. അങ്ങനെ നിന്നിട്ട് തന്നെ ഈശ്വര പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് അത് കഴിഞ്ഞിട്ട് പിന്നെ ആന ഇരുന്നു സെറ്റായി. പക്ഷേ മെയിൻ പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ ഇന്ന് ഭയങ്കര ചൂടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഫാൻ അവിടെ മാത്രമേ കറങ്ങുന്നുള്ളൂ, ഞങ്ങൾ ഇരിക്കുന്നിടത്ത് കറങ്ങുന്നുണ്ടായിരുന്നില്ല. വിയർത്ത് കുളിച്ചിട്ട് എന്തായാലും അതിസാഹസികമായി തന്നെ ഞങ്ങൾ പ്രോഗ്രാമൊക്കെ കണ്ടു. ഞങ്ങളല്ല കേട്ടോ, ഞാൻ ഇക്ക പുറത്ത് നിന്നു കേട്ടോ. പിന്നെ അവരെ പ്രസംഗവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഈശ്വര പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞ് പ്രസംഗവും കാര്യങ്ങളൊക്കെ ആയിട്ട് പിന്നെ അവർക്ക് സ്മാർട്ട് TV sponsor ചെയ്തിട്ട് അതിൻ്റെ ഒരു കൈമാറ്റമാണ് കേട്ടോ, അതിൻ്റെ കൈമാറുന്ന ആ ഒരു ചടങ്ങായിരുന്നു. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഇതാ മറ്റാൾ എൻ്റെ മടിയിൽ കയറി കേട്ടോ. അപ്പോൾ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു, നല്ല കുട്ടിയായിട്ട് ഇരിക്കുന്നുണ്ടായിരുന്നതാണ്. ഞാൻ പോയിട്ട് തന്നെ ഐശ്വര്യ ഉണ്ടാക്കിയത്. അപ്പോൾ എന്നെ കണ്ടപ്പോൾ പിന്നെ എൻ്റെ അടുത്ത് തന്നെ ആയി. അങ്ങനെ അവരുടെ പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോൾ കുഞ്ഞുകുട്ടികളുടെ പ്രോഗ്രാമായിരുന്നു കേട്ടോ. രണ്ട് കുട്ടികളവിടെ പാടുന്നുണ്ട്, പക്ഷെ നല്ല രസമുണ്ടായിരുന്നു കേൾക്കാനായിട്ട്. ഫുള്ളായിട്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, കാരണം വേറെ ഒന്നുമല്ല കേട്ടോ. അതിൻ്റെ ഇടയിൽ പിന്നെ ഉണ്ണിയപ്പം വന്നു. അപ്പോൾ പിന്നെ അതിൻ്റെ തിരക്കായി. എന്തായാലും ചെറിയ കുട്ടികൾ നല്ല ധൈര്യത്തോടെ പോയി പാടുന്നു കേട്ടോ. നമ്മളൊക്കെ പണ്ടൊക്കെ കരഞ്ഞൊലിപ്പിച്ച് നടന്ന പ്രായമൊന്നുമല്ല കേട്ടോ ഇപ്പോഴത്തെ കുട്ടികൾക്ക്. നല്ല അടിപൊളി കുട്ടികളാണ്, നല്ല ഉഷാറുള്ള കുട്ടികളാണ്. അങ്ങനെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ക്ലാസ്സിൽ പോയപ്പോഴേക്കും ഇവർക്ക് ബാഗൊക്കെ കിട്ടിട്ടോ. നല്ല അടിപൊളി ബാഗ് കിട്ടോ. എന്തായാലും ബാഗ് കിട്ടിയത് സന്തോഷവും സമാധാനവും സംതൃപ്തിയായിട്ടോ. പിന്നെ വേറൊരു കാര്യം എന്തായിരുന്നെന്ന് വെച്ചാൽ എന്താണ്, പായസം ഉണ്ടായിരുന്നു അവിടെ, സേമിയ പായസം, അടിപൊളി പായസമായിരുന്നു. അങ്ങനെ അവരും കുടിച്ചും ഞങ്ങൾക്ക് ഓരോ ഗ്ലാസ്സൊക്കെ തന്നു കേട്ടോ ടീച്ചർമാർ. അങ്ങനെ അവിടെ ഇരുന്നിട്ട് എല്ലാവരും പായസമൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് അവൻ്റെ UKG class, ഇപ്പുറത്താണ് കേട്ടോ. അപ്പോൾ കുറച്ച് കുട്ടികളൊക്കെ അവിടെ ഇവിടെയൊക്കെ പോയിട്ടിരിക്കുന്നുണ്ട് അവരുടെ അമ്മമാരുടെ ഒപ്പമൊക്കെ. അപ്പോൾ അവരിനെയൊക്കെ പിടിച്ചിരുത്തിയിട്ട് പിന്നെ ടീച്ചർ വീഡിയോ ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിശേഷങ്ങളും പങ്കുവയ്ക്കുക. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching. Bye.